Hello friends, welcome back to our channel. ഇപ്പോൾ CHI-NIS KITCHEN എന്ന് വന്നിരിക്കുന്നത് നമുക്ക് 4 മണിക്ക് ഒരു സ്നാക്ക് എന്തെങ്കിലും കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന എന്തെങ്കിലും റെസിപ്പി ചെയ്യാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ പഴംപൊരി ഉണ്ടാക്കിയതാണ്. പിന്നെ ചെറുപഴം നമ്മുടെ കയ്യിലില്ല. അപ്പോൾ നമുക്കിനി ഉരുളൻകിഴങ്ങും ഒരു ഉള്ളിയും കൂടി എടുത്തിട്ട് നല്ല കറുമുറാന്ന് കടിക്കാൻ പറ്റുന്നൊരു സ്നാക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അത് അധികം ആരും ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ അതെങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്, നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കത്ത് വെച്ചിട്ട്. അപ്പോൾ ഈ സവോള ഒന്ന് തൊലി കളഞ്ഞെടുക്കാം, ഉരുളൻകിഴങ്ങും തൊലി കളഞ്ഞെടുക്കാം. സവോള ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ ഉരുളൻകിഴങ്ങൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതും നമ്മൾ പൊടി പൊടിയായിട്ടാണ് കേട്ടോ, ഉള്ളി അരിഞ്ഞ പോലെ തന്നെ പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കാം. എല്ലാം ഇതിലങ്ങനെ ചെറു ചെറുതായിട്ട് നമ്മൾ മുക്കി ഫ്രൈ ചെയ്യല്ല ചെയ്യണേ, എല്ലാം കൂടെ ഒന്നിച്ച് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് കോരി ഒഴിക്കാം. ആ പാകത്തിനാണ്. എല്ലാവരും ഉരുളൻകിഴങ്ങ് വെച്ചിട്ട് ബജ്ജി ഉണ്ടാക്കിയിട്ടുണ്ടാവും, പക്ഷെ ഇങ്ങനെ അധികം ആരും ചെയ്തിട്ടുണ്ടാവില്ല. നല്ല ക്രിസ്പിയാണ് കേട്ടോ. ചെറു ചെറുതായിട്ട് ഉരുളൻകിഴങ്ങൊന്ന് അരിഞ്ഞെടുക്കാം. ഉരുളൻകിഴങ്ങൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതെല്ലാം കൂടെ ഇനി ബാക്കിയുള്ള ഇതിലേക്കുള്ള ഇൻഗ്രീഡിയൻസൊക്കെ നോക്കാം കേട്ടോ. ഇനി നമുക്ക് പാത്രത്തിലേക്ക് ഇൻഗ്രീഡിയൻസൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കൊത്തിയരിഞ്ഞ് വെച്ചിരിക്കുന്ന മല്ലിയില ഇട്ട് കൊടുക്കാം. പച്ചമുളക് വേണമെങ്കിൽ ഇടാം, കുട്ടികളുണ്ടെങ്കിൽ അവോയ്ഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഇട്ടിട്ടില്ല. അതിന് ശേഷം നമുക്ക് കുറച്ച് കറിവേപ്പില അതുപോലെ പൊടി പൊടിയായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇത്തിരി കായത്തിൻ്റെ പൊടി തൂവി കൊടുക്കാം. പിന്നെ വളരെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ, ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്. ഇതെല്ലാം ചേർത്തിട്ട് കൈവച്ച് നന്നായിട്ടൊന്ന് ആദ്യം മിക്സ് ചെയ്യണം. അതിന് ശേഷം നമുക്കിതിലേക്ക് കടലമാവും പൊടികളൊക്കെ ചേർക്കാൻ പാടുള്ളൂ കേട്ടോ. എന്നാലേ പൊടികളെല്ലാം ഇതിൽ പിടിക്കുള്ളൂ. നമ്മൾ മാവിലിട്ടിട്ട് മുക്കി പൊരിക്കുകയല്ലല്ലോ ചെയ്യണേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ പിടിക്കണമെങ്കിൽ നമ്മൾ കൈവച്ച് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. കണ്ടോ, നമ്മൾ ഉള്ളി വടക്കൊക്കെ ചെയ്യില്ലേ, അതുപോലെ തന്നെ നന്നായിട്ട് കേട്ടോ. നല്ലൊരു സ്മെല്ലാണ്. ഇനി ഇതിലേക്കൊരു ഇൻഗ്രീഡിയൻസും കൂടി ഉണ്ട്, അത് ഓപ്ഷനിലാണ്. നിങ്ങൾക്ക് അതിൻ്റെ ഫ്ലേവർ എല്ലാവരും കഴിക്കണമെന്നില്ല. അതായത് നമ്മുടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് അല്ലെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ട് കൊടുക്കാം, ഇഷ്ടമാണെങ്കിൽ മാത്രം കേട്ടോ. അപ്പോൾ എല്ലാവരും വെള്ളുള്ളി ഒന്നും സ്നാക്കിൽ ഇഷ്ടപ്പെടില്ല. ഇത് വളരെ കുറച്ച് അത്രേ എടുത്തിട്ടുള്ളൂ, അല്ലെങ്കിൽ ചതച്ചിട്ടാലും മതി. അതും കൂടി ഇട്ടൊന്ന് കൈവച്ച് നന്നായിട്ട് കുഴച്ചെടുക്കാം. ബജിയുടെ ടേസ്റ്റല്ല, പക്ഷേ ബജി ഉണ്ടാക്കണ പോലെ തന്നെ നമുക്ക് ക്രിസ്പി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഇനി നമ്മളിതിലേക്ക് ഇടാൻ പോകുന്നത് കടലമാവാണ് കേട്ടോ. കടലമാവിൻ്റെ അളവെന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഒരു അര ഗ്ലാസ്, അര കപ്പിൻ്റെ അളവാണ്. മെഷറിംഗ് കപ്പിൽ നമ്മളൊരു അര കപ്പാണ് കേട്ടോ കടലമാവ് എടുത്തിരിക്കുന്നത്. ഇതിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കേണ്ട ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മൾ സോഡാപ്പൊടിയൊന്നും ചേർക്കാതെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളിതിലേക്ക് അതിന് പകരം നമുക്ക് മാവൊന്ന് പൊന്തി കിട്ടാനായിട്ട് ഒരു തവി ദോശമാവോ അല്ലെങ്കിൽ ഇഡ്ഡലി മാവോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. സോഡ പൗഡർ ചേർക്കേണ്ട ആവശ്യമില്ല. ഇതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കൈവച്ച് മിക്സ് ചെയ്യാം. ഇനി കടലപ്പൊടി കുറവാണെന്ന് തോന്നി കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാം. പക്ഷേ ദോശമാവ് ഇത്ര തന്നെ ചേർക്കണ്ടു കേട്ടോ. കടലമാവ് ഇത്തിരി കുറവാണ്, കുറച്ചും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു 2 സ്പൂണും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കൈ വെച്ചിട്ടൊന്ന് നന്നായി കുഴച്ചെടുക്കാം. എനിക്ക് വെള്ളമൊന്നും വേറെ ചേർക്കണ്ട. ഉള്ളിയുടെയും ദോശമാവിൻ്റെയൊക്കെ വെള്ളം ഉണ്ടല്ലോ, ദോശമാവ് അല്ലെങ്കിൽ ഇഡ്ഡലി മാവ് അധികം വെള്ളത്തിൽ ആക്കരുത് കേട്ടോ, കട്ടിയുള്ള മാവായിരിക്കണം. നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. കായത്തിൻ്റെയും ബജിയുടെ ടേസ്റ്റും അല്ല. എപ്പോഴും ബജിയൊക്കെ കഴിച്ച് മടുക്കുമ്പോൾ നമുക്ക് ഡിഫറെൻ്റായിട്ട് ചെയ്യേണ്ടത്. ഇപ്പോൾ എന്തുണ്ടാക്കുകയാണെങ്കിലും നമ്മൾ കുറച്ച് ഇപ്പോൾ സാമ്പാർ തന്നെ ഇന്ന് വറുത്തരച്ച് വെക്കുകയാണെങ്കിൽ നാളെ പൊടി പിന്നെ ഉണ്ടാക്കുമ്പോൾ പൊടിയിട്ട് വെക്കുക. എന്തും ഒരുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്കത് മടുക്കും. അതുപോലെ തന്നെ ബജിയൊക്കെ മടുത്തപ്പോൾ ചെയ്തൊരു ടിപ്പാണ് കേട്ടോ ഇത്. കുട്ടികളെയൊക്കെ 4 മണിക്കൊന്ന് നല്ലൊരു സ്പെഷ്യൽ സ്നാക്കാക്കി ഉണ്ടാക്കിയും കൊടുക്കാം. ഒരു 5 മിനിറ്റിന് ശേഷം നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. എന്താ വെച്ചാൽ ദോശമാവിൻ്റെ ബാറ്ററൊക്കെ ഇതിലൊന്ന് പിടിക്കണ്ടേ. അപ്പോൾ അതൊരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിത് ഇത് സ്പൂൺ വെച്ചിട്ട്, ചെറിയ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് കൈ വെച്ചിട്ട് ചെറിയ ബോൾസാക്കിയിട്ടും ഇത് എടുക്കാൻ പറ്റും. എന്ന് വെച്ചാൽ ഇതിലധികം വെള്ളമില്ലല്ലോ, കണ്ടോ, ഇങ്ങനെ എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് എളുപ്പം എന്ന് വെച്ചാൽ അതുപോലെ ചെയ്യാം. അപ്പം ഇനി നമുക്കിത് ഞാൻ ഇത് ഓയിലാണ് ചെയ്യുന്നത്. വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണ എടുക്കാം. പക്ഷേ ഇതിപ്പോൾ അങ്ങനെ പഴംപൊരിയൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടെ വെളിച്ചെണ്ണയിലായിരിക്കും നല്ലത്. ഇപ്പോൾ ഓയിലുണ്ടാക്കിയാലും കുഴപ്പമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഓയിലാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതാ ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം മുങ്ങാൻ പാകത്തിന്. ഡീപ് ഫ്രൈ ആണ് കേട്ടോ. നിങ്ങൾ നോൺ സ്റ്റിക്ക് പാനാണെങ്കിൽ അത് എടുത്തോളൂ. എനിക്കിതാണ് കുറച്ചും കൂടെ എപ്പോഴും ഇഷ്ടം. എന്താണെന്ന് വെച്ചാൽ അധികം എണ്ണ കുടിക്കാതെ ഇരുമ്പ് ചീനച്ചട്ടിയിൽ വരും. ഓയിൽ ചൂടായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചൂടായോ എന്ന് അറിയാനൊരു ടിപ്പ്, നമുക്ക് ആദ്യം വളരെ കുറച്ചൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ പൊന്തി വരികയാണെങ്കിൽ എണ്ണ ചൂടായി എന്നാണ് കേട്ടോ അർത്ഥം. പൊന്തി വന്നില്ലെങ്കിൽ എണ്ണ ചൂടായിട്ടില്ല എന്നർത്ഥം. അപ്പോൾ അതങ്ങനെ പൊന്തി വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എണ്ണ ഒന്നും കൂടെ ഒന്ന് തിളക്കട്ടെ കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഇട്ട് കൊടുത്ത് പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സ്പൂൺ വെച്ചിട്ട് ഇട്ട് കൊടുക്കാം. കൈ വെച്ചിട്ട് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ കൈ വെച്ചിട്ട് ചെയ്യാം. കൈ വെച്ചിട്ടാണ് ഇട്ട് കൊടുക്കാറ്. അപ്പോൾ ആദ്യം ഞാൻ സ്പൂൺ വെച്ചിട്ടൊന്ന് ഇട്ട് കാണിക്കാം. കൈ പൊള്ളുന്നുള്ള ഒരു ബുദ്ധിമുട്ട് പേടിയൊക്കെ ഉള്ളവർക്ക് നമുക്ക് സ്പൂൺ വെച്ചിട്ട് ഒരു സ്പൂണിൽ ഇതാ ഇത്ര ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഇഡ്ഡലി ദോശമാവ് ചേർക്കുമ്പോഴേ സോഡാപ്പൊടി ഇടുന്ന പോലെ തന്നെ നന്നായിട്ട് പൊന്തി വരും കേട്ടോ. ഇടുന്ന സമയത്ത് നമുക്കൊന്ന് ഗ്യാസ് കുറച്ച് കൊടുക്കാം. നമ്മൾ ഒഴിക്കുന്ന ഓയിലിനനുസരിച്ചിട്ട് നമുക്ക് മൂന്നോ നാലോ ഒരു തവണ ഉണ്ടാക്കിയെടുക്കാം.
ഒന്ന് ബ്രൗൺ കളറാകുമ്പോൾ നമ്മൾ സാധാരണ ഉഴുന്നുവട ഇതൊക്കെ ചെയ്യണ പോലെ ഇതിൽ നിന്ന് വിട്ടു പോരുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്, ആയിട്ടില്ല. 2-3 മിനിറ്റ് എടുക്കൂട്ടോ. ഉരുളൻകിഴങ്ങൊക്കെ ഒന്ന് ഉള്ളു വെന്ത് മൊരിയണ്ടേ. അപ്പോൾ നമ്മുടെ സ്നാക്ക് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി രണ്ട് സൈഡൊക്കെ ഒന്ന് തിരിച്ചിട്ട് നമുക്ക് മാറ്റാം കേട്ടോ. കുറച്ച് ഗ്യാസ് കൂട്ടി കൊടുത്തിട്ടുണ്ടായി ഇടയിലൊന്ന്, ഇത് ഞാൻ പിന്നീട് ഇട്ടതാണ് കേട്ടോ, അതായിട്ടില്ല. ഇത് നല്ലോണം ആയി വന്നിട്ടുണ്ട് കണ്ടോ. ഇതാണ് അതിൻ്റെ പാകം എന്ന് പറയുന്നത്. ടിഷ്യൂ പേപ്പറൊക്കെ വെച്ചിട്ടാണ് മാറ്റാറ് കേട്ടോ. എണ്ണ ഇതുകൊണ്ട് തന്നെ ഇപ്പോൾ വീഡിയോ എടുക്കണ കാരണം അതൊന്നും ചെയ്തില്ല. ഇനിയിപ്പോൾ നമുക്കെല്ലാം ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഇതാ കൈ വെച്ചിട്ടാണെങ്കിൽ നമുക്ക് ഇത്രയും മാവ് ഇങ്ങനെ എടുത്തിട്ട് കൈ വെച്ച് ചെയ്യുമ്പോൾ പേടിയുള്ളവർ കൈ വെച്ച് ചെയ്യണ്ട കേട്ടോ. ഇതാ ഉള്ളി ഉരുളൻകിഴങ്ങൊക്കെ ചേർന്നിട്ടേ മല്ലിയിലൊക്കെ ചേർന്ന് നല്ലൊരു സ്മെല്ല് തന്നെയാണ് നമ്മുടെ ഈ സ്നാക്സിന്. നമുക്കെല്ലാം ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതങ്ങനെയാണ് ഇരിക്കുക. ഇനി നമുക്കിതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഒരു ഉരുളൻകിഴങ്ങും ഒരു സവോളയും കൊണ്ട് നമുക്ക് ഇത്ര സ്നാക്സ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 4 മണിക്ക് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ എളുപ്പത്തിൽ, അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് അതിന്, അതിൽ ചേർത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം. പിന്നെ നമുക്ക് ബേക്കിംഗ് സോഡയൊക്കെ ഇടാതെ തന്നെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക. ഇതിൻ്റെ കൂടെ നല്ലൊരു ചൂട് ചായയും അതുപോലെ തന്നെ ഈ സ്നാക്കും കുട്ടികൾക്കാണെങ്കിൽ സോസും പിന്നെ വേറെ ഒന്നും വേണ്ട. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക. അപ്പോൾ ഇങ്ങനത്തെ വ്യത്യസ്തങ്ങളായ റെസിപ്പി ആയിട്ട് CHI-NIS KITCHEN വീണ്ടും വരുന്നതാണ്. അടുത്തൊരു അടിപൊളി റെസിപ്പി ആയിട്ട് വരുന്നവരേക്കും take care, bye bye, thank you.